നെടുങ്കണ്ടം നാട്യാഞ്ജലി സ്കൂൾ ഓഫ് ഡാൻസിൽ വായനാ ദിനാചരണം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി ഡാൻസ് സ്കൂളിൽ കുട്ടികളുടെ സഹകരണത്തോടെ ലൈബ്രറിക്ക് തുടക്കം കുറിക്കുകയും വിവിധ സ്കൂളുകൾക്ക് പുസ്തകങ്ങൾ സംഭാവന നൽകുകയും ചെയ്തു. വിവിധ മത്സരങ്ങളിലും പരീക്ഷകളിലും മികച്ച നേട്ടം കൈവരിച്ചവരെ യോഗത്തിൽ അനുമോദിച്ചു.
വായനാ ദിനത്തോടനുബന്ധിച്ച് നെടുങ്കണ്ടം നാട്യാഞ്ജലി സ്കൂൾ ഓഫ് ഡാൻസിൽ വിവിധ പരിപാടികൾ നടന്നു. കുട്ടികളിൽ വായനാശീലം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ഡാൻസ് സ്കൂളിൽ കുട്ടികളുടെ സഹകരണത്തോടെ ലൈബ്രറിക്കും തുടക്കം കുറിച്ചു. കൂടാതെ നെടുങ്കണ്ടം മേഖലയിലെ അഞ്ച് സ്കൂളുകൾക്ക് പുസ്തകങ്ങൾ സംഭാവന നൽകുകയും ചെയ്തു. Saint Sebastian's U P school Nedumkandam, Panchayat L P school Nedumkandam, Kombayar saint Thomas school, Koottar S N L P school, Chottupara R P M school എന്നീ സ്കൂളുകൾക്കാണ് പുസ്തകങ്ങൾ സംഭാവന ചെയ്തത്. പരിപാടിയുടെ ഉദ്ഘാടനം എ ഇ ഒ സുരേഷ് കുമാർ നിർവഹിച്ചു.
സ്കൂളിൽ പഠിക്കുന്ന മറ്റു കുട്ടികൾക്കും കൂടി ആ വായനയുടെ സന്ദേശം നൽകുവാൻ വേണ്ടി അങ്ങോട്ട് ലൈബ്രറി പുസ്തകങ്ങൾ കൂടി പ്രദാനം ചെയ്യുക തുടങ്ങിയിട്ടുള്ള ആ, മാതൃകാപരമായ ആ, ചുവടുവയ്പ്പാണ് ഈ സ്കൂൾ ഓഫ് ഡാൻസ് നടത്തിയിരിക്കുന്നത് എന്ന് ആ, ഒരു പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ, പ്രത്യേകിച്ച് ഈ വായനാ ദിനവും വായനാ വാരവും ഒക്കെ ആചരിക്കുന്ന, അതൊക്കെ സ്കൂളുകളിൽ സംഘടിപ്പിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഞാനത് മനസ്സിലാക്കുകയും ഈ സ്കൂൾ ഓഫ് ഡാൻസിന്റെ എല്ലാ പ്രവർത്തകരെയും ആ, അഭിനന്ദിക്കുകയും ചെയ്യും.
K V Rajesh, Manoj G Nair, director Smitha Rajesh, Biju George, Rajasekharan Gurukkal, sister Deepa Rose, Akshaya Anil തുടങ്ങിയവർ പ്രസംഗിച്ചു. യോഗത്തിൽ വെച്ച് സ്കൂൾ കലോത്സവം, കേരളോത്സവം, സി ബി എസ് ഇ കലോത്സവം, യൂണിവേഴ്സിറ്റി കലോത്സവം, ബൈബിൾ കലോത്സവം തുടങ്ങിയവയിൽ സമ്മാനാർഹരായ കുട്ടികളെയും എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. വിദ്യാർത്ഥികൾ, വിവിധ സ്കൂളുകളിൽ നിന്നുള്ള പ്രതിനിധികൾ, മാതാപിതാക്കൾ തുടങ്ങി നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Nedumkandam.